മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക.
എല്ലാ കൂട്ടുകാർക്കും Coffee Time Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് വിശ്വസാഹിത്യത്തിൽ നിന്നുള്ള ഒരു കഥയാണ്. കഥയുടെ പേര് പോസ്റ്റ്മോർട്ടം. ഈ കഥ എഴുതിയിരിക്കുന്നത് ഹെയ്ൻ. ആ വലിയ ഓപ്പറേഷൻ തിയേറ്ററിലെ വെളുത്ത മേശമേൽ നിശിതമായ വെണ്മയിൽ മുങ്ങി നഗ്നനും ഏകാഗിയുമായി മരിച്ചയാൾ കിടന്നു. അവസാനിക്കാത്ത പീഡനത്തിന്റെ ആവേഗങ്ങൾ അതിനുള്ളിൽ അപ്പോഴും അലയടിച്ചിരുന്ന പോലെ തോന്നിയിരുന്നു. ഉച്ചസൂര്യൻ അയാളെ ആവരണം ചെയ്തു. അത് അയാളുടെ നെറ്റിത്തടത്തിലെ കറുത്ത് നീലിച്ച ബിന്ദുക്കളെ തെളിച്ചപ്പെടുത്തി. നഗ്നമായ അടിവയറ്റിൽ ഉജ്ജ്വലമായ ഒരു ഹരിതവർണം സൃഷ്ടിച്ചെടുത്തു. വെള്ളം നിറച്ച വലിയൊരു സഞ്ചി പോലെ അതിനെ ഊതി വീർപ്പിക്കുകയും ചെയ്തു. അയാളുടെ ദേഹം ഒരു പുഷ്പത്തിന്റെ ശോഭയുറ്റ ദളപടം പോലെയായിരുന്നു. ഏതോ ഇന്ത്യൻ വനാന്തരത്തിൽ നിന്ന് പറിച്ചെടുത്ത് മരണത്തിന്റെ അൾത്താരയിൽ ആരോ കാതര ഹൃദയത്തോടെ സമർപ്പിച്ച ഒരു അജ്ഞാത പുഷ്പം. അയാളുടെ നിതംബത്തിലൂടെ ചുവപ്പിന്റെയും നീലയുടെയും ഛായകൾ പടർന്നു കയറി. പൊക്കിൾ കുഴിക്ക് താഴെ ദുഷിച്ച ഗന്ധം വമിച്ചിരുന്ന വലിയ മുറിവ് ചൂടത്ത് ചുവന്ന കൊഴിച്ചാൽ പോലെ പതിയെ വിണ്ടുകീറി. ഡോക്ടർമാർ കടന്നുവന്നു. ചുളുങ്ങിയ വെള്ളക്കോട്ട് ധരിച്ച, മൂക്കിന്മേൽ സ്വർണ്ണ കണ്ണടകൾ ഉറപ്പിച്ച ദയാലുക്കൾ. അവർ മരിച്ചയാളുടെ അടുത്തേക്ക് നടന്നു ചെന്ന് താല്പര്യത്തോടെയും തങ്ങളുടെ തൊഴിലിന് ചേർന്ന പരാമർശങ്ങൾ നടത്തിയും അയാളെ നോക്കി നിന്നു. പിന്നെ അവർ വെളുത്ത ഭിത്തി അലമാരകൾ തുറന്ന് കീറി മുറിക്കാനുള്ള ഉപകരണങ്ങൾ പുറത്തേക്കെടുത്തു. പലതരം ചുറ്റികൾ നിറഞ്ഞ വെളുത്ത പെട്ടികൾ, ഉരത്ത പല്ലുകളുള്ള അറക്കവാളുകൾ, അരങ്ങൾ, ചവണകളുടെ ഭീഷണമായ നിരകൾ, കഴുകന്മാരുടെ വളർക്കൊക്കുകൾ പോലെ മാംസത്തിനാർത്തു വിളിക്കുന്ന വമ്പൻ സൂചികൾ നിറച്ച കുഞ്ഞണുക്കുകൾ. അവർ തങ്ങളുടെ ജോലി തുടങ്ങി. ഭയങ്കരന്മാരായ പീഡകരെ പോലെയായിരുന്നു അവർ. അവരുടെ കൈകളിലൂടെ രക്തമൊലിച്ചിറങ്ങി. വെളുത്ത പാചകക്കാർ വാത്തിന്റെ കുടൽ പുറത്തു ചാടിക്കുന്നത് പോലെ അവർ ആ തണുത്ത ജഡത്തിനുള്ളിൽ കൈകളാഴ്ത്തി അതിനുള്ളിലുള്ളതൊക്കെ വലിച്ച് പുറത്തേക്കിട്ടു. പച്ചയും മഞ്ഞയും നിറമുള്ള പാമ്പുകളെ പോലെ കുടൽമാലകൾ അവരുടെ കൈകളിൽ ചുറ്റിപ്പിണഞ്ഞു കിടന്നു. മലം, ചെറു ചൂടുള്ള അഴുകിയ ദ്രാവകം അവരുടെ കോട്ടുകളിൽ ഇറ്റുവീണു. അവർ മൂത്രസഞ്ചി കുത്തിപ്പൊട്ടിച്ചു. തണുത്ത മൂത്രം മഞ്ഞ നിറമുള്ള വീഞ്ഞു പോലെ അതിനുള്ളിൽ കിടന്ന് വെട്ടിത്തിളങ്ങി. അവർ അത് വലിയ കോപ്പകളിലേക്ക് പകർന്നു. അമോണിയയുടേതുപോലെ രൂക്ഷമായ ക്ഷാരഗന്ധമായിരുന്നു അതിന്.
പക്ഷേ മരിച്ചയാൾ ഉറങ്ങുകയായിരുന്നു. അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിമറിക്കുന്നതും തലമുടിയിൽ പിടിച്ചു വലിക്കുന്നതുമൊക്കെ അയാൾ ക്ഷമയോടെ സഹിച്ചു. അയാൾ ഉറങ്ങുകയായിരുന്നു. പിന്നെ തലയ്ക്കുള്ളിൽ ചുറ്റികയടികൾ പ്രതിധ്വനിച്ചപ്പോൾ ഒരു സ്വപ്നം, ഒരു പ്രണയത്തിന്റെ അവശിഷ്ടം അയാളുടെ സ്വകാര്യ രാത്രിയിൽ പ്രകാശിക്കുന്ന പന്തം പോലെ ഉയർന്നു വന്നു. ആ വലിയ ജാലകത്തിനു മുന്നിൽ വിപുലമായ ഒരു ആകാശം തന്നെ തുറന്നു. സായാഹ്നത്തിന്റെ പ്രശാന്തതയിൽ വെളുത്ത കുഞ്ഞു മാലാഖമാരെ പോലെ വെയിലിൽ കുളിച്ചു നീന്തുന്ന കുഞ്ഞു മേഘങ്ങൾ നിറഞ്ഞ മഹാആകാശം. അഴുകി നീലിച്ച നെറ്റിയിലൂടെ മരിച്ചയാളിന്റെ കറുത്ത രക്തം ഒലിച്ചിറങ്ങി. ചൂടത്ത് ഭീഷണമായൊരു മേഘം പോലെ അതുറഞ്ഞുകൂടി. മരണത്തിന്റെ ജീർണത ഉജ്ജ്വല വർണ്ണങ്ങളുള്ള നഖങ്ങളുമായി അയാളുടെ മേൽ ഇഴഞ്ഞു കയറി. അയാളുടെ തൊലി ഇളകി മാറാൻ തുടങ്ങി. ഡോക്ടർമാരുടെ ആർത്തി പൂണ്ട വിരലുകൾക്ക് കീഴിൽ അയാളുടെ അടിവയർ ഒരു ഈൽ മത്സ്യത്തിൻ്റേതുപോലെ വിളറി വെളുത്തു. അയാളുടെ നനഞ്ഞ മാംസത്തിനുള്ളിൽ മുട്ടോളം പൂണ്ടിറങ്ങിയിരിക്കുന്നു അവരുടെ കൈകൾ. ജീർണത മരിച്ചയാളുടെ വായ വലിച്ചു കീറി. അയാൾ പുഞ്ചിരിക്കുകയാണെന്ന് തോന്നി. സുഗന്ധം നിറഞ്ഞൊരു ഗ്രീഷ്മസന്ധ്യയിൽ ഉദിച്ചുയരുന്ന ഒരു താരകത്തെപ്പോലെ അയാൾ സ്വപ്നം കണ്ടു. ഞാൻ നിന്നെ എത്രമേൽ സ്നേഹിക്കുന്നുണ്ടായിരുന്നെന്നോ! എനിക്ക് നിന്നെ എന്ത് സ്നേഹമായിരുന്നു! ഞാൻ നിന്നെ എത്രമേൽ സ്നേഹിച്ചിരുന്നു എന്ന് പറയട്ടെ. പോപ്പി പാടത്തുകൂടി ഒരു പോപ്പി ജ്വാല പോലെ നീ നടന്നു പോകുമ്പോൾ ആ സായാഹ്നമാകെ നീ നിന്നിലേക്ക് വലിച്ചെടുത്തിരുന്നുവല്ലോ. കണങ്കാലിൽ തട്ടി നീങ്ങുന്ന നിന്റെ ഉടയാടയാകട്ടെ അസ്തമയ സൂര്യന്റെ പ്രഭയിൽ ഒരു അഗ്നിത്തിര പോലെ ഇരുന്നു. ആ വെളിച്ചത്തിൽ നീ തലകുമ്പിട്ട് നിന്നപ്പോൾ എൻ്റെ ചുംബനങ്ങളേറ്റ് നിന്റെ മുടി ആളിക്കത്തി. അങ്ങനെ നീ നടന്നകന്നു, എന്നെയും തിരിഞ്ഞു നോക്കിക്കൊണ്ട്. നീ പോയി കഴിഞ്ഞിട്ടും നിന്റെ കയ്യിലെ ദീപം അസ്തമയത്തിൽ തിളങ്ങുന്ന റോസാ പുഷ്പം പോലെ ചാഞ്ചാടുകയായിരുന്നു. നാളെ ഞാൻ നിന്നെ വീണ്ടും കാണാൻ വരും, ഇവിടെ, ഈ പള്ളിയുടെ ജാലകത്തിന്റെ ചുവട്ടിൽ. മെഴുകുതിരിവട്ടം ഒഴുകിയിറങ്ങി നിന്റെ മുടിയെ സ്വർണ്ണവനമാക്കുന്ന ഇവിടെ, മൃദു ചുംബനങ്ങൾ പോലെ മൃദുവായി പൂക്കൾ നിന്റെ കണങ്കാലിൽ പറ്റിയിരിക്കുന്ന ഇവിടെ തന്നെ. ഇനി എല്ലാ രാത്രിയിലും സന്ധ്യ നേരത്ത് ഞാൻ നിന്നെ കാണാനെത്തും. നമ്മളിനി പിരിയുകയില്ല. എനിക്ക് നിന്നെ എന്ത് സ്നേഹമാണെന്നോ! ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്ന് ഞാൻ പറയട്ടെ. ആ വെളുത്ത മേശമേൽ കിടന്നുകൊണ്ട് മരിച്ചയാൾ സന്തോഷത്തോടെ ഒന്ന് വിറപൂണ്ടു. ആ സമയത്ത് ഡോക്ടറുടെ കയ്യിലെ ഇരുമ്പുളി അയാളുടെ ചെന്നിയിലെ അസ്ഥികൾ വെട്ടിപ്പൊളിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണുമ്പോഴേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.